നമസ്കാരം, ഞാൻ നിങ്ങളുടെ ശാന്തിവിള ദിനേശ്. കല്ലാറെന്ന് പറഞ്ഞ വിതുരയ്ക്കപ്പുറത്തുള്ള കല്ലാറിൽ ഷൂട്ടിംഗ് നടക്കുകയാണ്. നമ്മുടെ ഈ ആത്മാർത്ഥത കൂടിപ്പോയ ഒരുത്തനാണല്ലോ. ഇതിനിടയിൽ എപ്പോഴോ പായൽ പിടിച്ച പാറയിൽ നിന്നും 10 അടി താഴ്ചയുള്ള പുഴയിലേക്ക് ഞാൻ വീണു. സ്ക്രിപ്റ്റോടെ താഴെ പോയി, നെഞ്ചിടിച്ച് പാറയിൽ നെഞ്ചിടിച്ച് വെള്ളത്തിൽ പോയി വീണു. നെഞ്ചിലൊക്കെ പാറയിലിടിച്ചതിനാൽ ചതവുണ്ടായി. എന്നെ ആശുപത്രിയിലെത്തിച്ചു. പക്ഷേ ആ വിവരം പോലും ശങ്കർ അറിഞ്ഞതേയില്ല. കാരണം കക്ഷി പ്രൊഡ്യൂസറല്ലേ, പൊന്മുടിയിലെ തണുപ്പിൽ കിടക്കയല്ലേ, അയാൾ അറിഞ്ഞതായിട്ട് പോലും കാണിച്ചില്ല. ഷൂട്ടിംഗ് ഇല്ലാത്ത ഒരു നാൾ ഉച്ചയ്ക്ക് കിട്ടിയതെന്തോ ഒക്കെ കഴിച്ചിട്ട് ഞാനും ഋഷികേശും കൂടെ ഉറങ്ങുകയാണ് ഭംഗിയായിട്ട്. ഒരു അലർച്ച കേട്ട് ഞാൻ ഉണരുമ്പോൾ ഞാൻ കാണുന്നത് കൊഞ്ചു പോലുള്ള ഋഷികേശിനെ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതിൽ അസോസിയേറ്റ് ഡയറക്ടറാവാൻ നടന്ന ഈ സിനിമാക്കാരുടെ ടിപ്പിക്കൽ മൂകാംബി കുറിയൊക്കെ ഇട്ട് നടന്നൊരു ചട്ടമ്പിയെ, ആ ചട്ടമ്പി ഉടുപ്പിൽ കുത്തിപ്പിടിച്ച് അലറുകയാണ്. നീ ഇവിടെ കണ്ടവൻ്റെ ചെലവിൽ ശാപ്പാട് ഓടിച്ച് ഉറങ്ങുന്നോടാ മറ്റവനെ എന്നൊക്കെ പറഞ്ഞ് വിരട്ടുകയാണ് ഋഷികേശിനെ. പട്ടിണി കിടക്കുകയാണേ, എന്തോ കിട്ടിയത് കഴിച്ചതാണ്. ഇവൻ ഈ പ്രൊഡ്യൂസർമാർക്ക് വേണ്ടി, പ്രത്യേകിച്ചും അന്ന് സുരേഷിൻ്റെ എർത്താണ് ഈ കഥാപാത്രം, ഞാൻ അവൻ്റെ പേര് പറയുന്നില്ല. ഞാൻ ആ കാഴ്ച കണ്ടുകൊണ്ടാണ് ഉണർന്നത്. ഞാൻ നല്ല 4 ഡയലോഗ് പറഞ്ഞ് ആ കക്ഷിയെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. ഷൂട്ടിംഗ് ഇനി തുടരണമെങ്കിൽ ഇതുപോലുള്ള ചട്ടമ്പികളെ സെറ്റിലോ താമസ സ്ഥലത്തോ കയറില്ല എന്ന് ഉറപ്പ് തരണം, അല്ലെങ്കിൽ ഈ യൂണിറ്റിലുള്ള ഒരാളനങ്ങില്ല എന്ന് ഞാനങ്ങ് പ്രഖ്യാപിച്ചു. അപ്പോൾ നിവൃത്തികേടുകൊണ്ട് ഉറപ്പ് വന്നു, ഇനി പ്രശ്നം ഉണ്ടാവില്ല, അവൻ ഇവിടെ അങ്ങ് വരില്ല, തിരുവനന്തപുരത്ത് സിനി പ്രോപ്സി ഇരുന്ന് സാറ് ഇവിടെ ഉള്ളൂ. ഞാൻ ദിനേശിനോടൊപ്പം റൂമിൽ കൂടിയതിനാൽ എൻ്റെ കുട്ടികൾക്ക് അച്ഛനെ നഷ്ടപ്പെട്ടില്ല. അക്കാലത്ത് ഋഷികേശ് എന്നോട് പറഞ്ഞ വാചകമാണ്. ഇപ്പോൾ ഋഷികേശ് അത് ഓർക്കുമോ, ഏയ് ഞാനങ്ങനെ ദിനേശിൻ്റെ പറഞ്ഞിട്ടില്ല എന്ന് പറയുമോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഞാൻ ഋഷിയെ കണ്ടിട്ട് മിനിമം ഒരു 15-20 വർഷമെങ്കിലും വരും. എൻ്റെ കുട്ടികൾക്ക് അച്ഛനില്ലാതായത് ഞാൻ ദിനേശിൻ്റെ റൂമിൽ കൂടെ കൂടിയതുകൊണ്ടാണെന്ന് എന്നോട് പറഞ്ഞ ആളാണ്. വല്ല വിധേനയും പടം ഷൂട്ടിംഗ് തീർത്തു. പാക്കപ്പിൻ്റെ തലേന്ന് ഋഷി എന്നോടൊരു കാര്യം പറഞ്ഞു. ദിനേശേ, ഷൂട്ടിങ്ങിന് മാത്രമാണല്ലോ ദിനേശ് എഗ്രിമെൻ്റ് വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്നെ കൊണ്ട് എഗ്രിമെൻ്റൊക്കെ വയ്പ്പിച്ചിരുന്നു. ഒരിക്കലും സുരേഷ് ചെയ്യാൻ പാടില്ലാത്തതാണ്, കാരണം വർഷങ്ങളായ സുഹൃത്തല്ലേ, ദിനേശ് എന്നെ ചതിക്കില്ല എന്ന് അയാളെങ്കിലും വിചാരിക്കണം. പക്ഷേ 3 പ്രൊഡ്യൂസർമാരായതുകൊണ്ട് എഗ്രിമെൻ്റ് വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഷൂട്ടിങ്ങിൽ മാത്രം പങ്കെടുത്താൽ മതി, അതിൻ്റെ എമൗണ്ടാണ് എഗ്രിമെൻറ്റിൽ എഴുതിയിരിക്കുന്നത്. എഡിറ്റിങ് ഡബ്ബിങ്ങിലൊന്നും നിങ്ങളില്ലല്ലോ, ഇല്ല. എഗ്രിമെൻറ്റിൽ പറഞ്ഞിരിക്കുന്ന തുക ഇവന്മാർ തരുമോ എന്ന് എനിക്ക് ഉറപ്പില്ല.
സിനിമയുടെ ഷൂട്ടിംഗ് സ്ക്രിപ്റ്റ് ദിനേശ് കൊണ്ടുപോകും, നിങ്ങളുടെ കാശ് തന്നിട്ട് തിരക്കഥ കൊടുത്താൽ മതി എന്ന് ഋഷികേശ് എന്നോട് പറഞ്ഞു. അതിനു മുമ്പോ അതിനു ശേഷമോ ഒരു സിനിമയിലും ഞാനത് ചെയ്തിട്ടില്ല. എൻ്റെ പൈസ തരാതെ സ്ക്രിപ്റ്റ് തരില്ല എന്ന് പറഞ്ഞിട്ടേ ഇല്ല. എനിക്കൊരു വൈമനസ്സി, ഞാനല്ലേ പറയുന്നത്, നിങ്ങൾ കൊണ്ടുപോ. ഞാൻ തിരക്കഥയുമായി വീടെത്തി. രണ്ടാഴ്ച ഒരനക്കമില്ലായിരുന്നു. എവിടുന്നോ കാശൊപ്പിച്ച് എഡിറ്റിംഗ് തുടങ്ങാം എന്നായി, വീണ്ടും പോസ്റ്റ് പ്രൊഡക്ഷൻ തുടങ്ങാം എന്നായി. എഡിറ്റ് ചെയ്യണമെങ്കിൽ തിരക്കഥ വേണ്ടേ എന്നായി ഋഷികേശ്. സ്ക്രിപ്റ്റ് ദിനേശിൻ്റെ കയ്യിലാണ് എന്ന് അപ്പോഴാണ് ഋഷി പറയുന്നത്. അയാളുടെ കാശ് തീർത്ത് കൊടുത്ത് തിരക്കഥ വാങ്ങിക്കുകയെന്നായി ഋഷികേശ്. എന്നെ ശങ്കർ വിളിച്ചു, നിങ്ങൾ ഷൂട്ട് സ്ക്രിപ്റ്റ് വീട്ടിൽ കൊണ്ടുപോയോ? ഞാൻ പറഞ്ഞു അതെ. അതെന്തിനാ കൊണ്ടുപോയി? ഞാൻ പറഞ്ഞു എൻ്റെ എഗ്രിമെൻറ്റ് പ്രകാരം ഷൂട്ടിംഗ് തീരുന്നതിൻ്റെ അന്ന്, ഞാൻ ഷൂട്ടിങ്ങിൽ മാത്രമല്ലേ ഉള്ളൂ, ഷൂട്ടിംഗ് തീരുന്നതിൻ്റെ അന്ന് എൻ്റെ പൈസ തരേണ്ടതാണ്. നിങ്ങളാരും തിരിഞ്ഞു നോക്കിയില്ല, ഞാൻ ബസ് കയറി ഇങ്ങ് പോന്നു. അല്ല നിങ്ങളെന്നെ കാറിലോ ഒന്നുമല്ലല്ലോ കൊണ്ടാക്കിയത്, ഞാൻ വിതുരയിൽ നിന്നും ബസ് കയറി ഇങ്ങ് പോന്നു, പെട്ടിയും കിടക്കയൊക്കെ ആയിട്ട്. അപ്പോൾ എനിക്ക് എൻ്റെ കാശ് കിട്ടണമെങ്കിൽ എന്തെങ്കിലും ഒരു ഉറപ്പ് വേണ്ടേ, അതിന് ഞാൻ സ്ക്രിപ്റ്റ് കൊണ്ടുപോകുന്നതാണ്. കാശ് തന്നിട്ട് തിരക്കഥ എടുത്തോ, ഇല്ലേൽ വേറൊരു നിബന്ധന ഞാൻ അങ്ങോട്ട് വെച്ചു. നിങ്ങളുടെ ഈ സിനിമയിൽ നിങ്ങൾ മാത്രമല്ലല്ലോ ശങ്കറെ പ്രൊഡ്യൂസർ, കോട്ടയത്തുകാരനായ മോഹനും തിരുവനന്തപുരത്തുകാരനായ സിനിപ്രോ സുരേഷും ഉണ്ടല്ലോ. സുരേഷ് എൻ്റെ അടുത്ത സുഹൃത്താണ്. സുരേഷ് എന്നോടൊരു വാക്ക് പറഞ്ഞാൽ ഞാൻ തരാം, ദിനേശിൻ്റെ കാശ് ഞാൻ ഏറ്റു എന്ന് മാത്രം സുരേഷ് പറഞ്ഞാൽ മതി, ഞാൻ സ്ക്രിപ്റ്റ് തിരിച്ചു തരാം. ഞാൻ പറഞ്ഞിരുന്നതിനേക്കാൾ തുക ചെലവിട്ട് കഴിഞ്ഞു, ഞാൻ അതുകൊണ്ട് ഏൽക്കില്ല എന്നാണ് എന്നോട് സുരേഷ് പറഞ്ഞത്. ഞാൻ ഈ സ്ക്രിപ്റ്റ് കൊണ്ടുപോകുമ്പോൾ സുരേഷിനെ വിളിച്ച്, സുരേഷ് ഒരു വാക്ക് പറഞ്ഞാൽ ഞാൻ ഈ സ്ക്രിപ്റ്റ് കൊണ്ടുപോകില്ല. ദിനേശെ, 3 പേര് പാർട്ട്നേഴ്സാണ്, എന്നോട് പറഞ്ഞിരുന്ന തുകയേക്കാൾ കൂടുതൽ ഞാൻ ചിലവാക്കി, എൻ്റെ തിരക്കഥയുടെ പ്രതിഫലം ഞാൻ വാങ്ങിച്ചിട്ടില്ല, പാട്ടെഴുതിയതിനൊന്നും വാങ്ങിച്ചിട്ടില്ല, എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് വാങ്ങിച്ചില്ല. അതുകൊണ്ട് ഞാൻ ദിനേശിൻ്റെ ഏക്കില്ല ദിനേശ്, അതിനി മറ്റൊരു രണ്ടുപേരും കൂടെ കാശ് കൊണ്ടുവരട്ടെ എന്ന് സുരേഷ് പറഞ്ഞതുകൊണ്ട് കൂടിയാണ് ഞാൻ സ്ക്രിപ്റ്റ് കൊണ്ടുപോയത്. കാശ് തന്നിട്ട് തിരക്കഥ കൊടുത്താൽ മതി എന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പോൾ സുരേഷും കൂടെ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഇതായല്ലോ, കുളമായി. അന്ന് മാക്ടയുടെ ചെയർമാൻ KG George സാറാണ്. ഋഷികേശ് എറണാകുളത്ത് ചെന്ന് ജോർജ് സാറിൻ്റെ വീട്ടിൽ ചെന്ന് കണ്ട് കാര്യം പറഞ്ഞു. സാറ് ഫോണിലൂടെ എന്നോട് സംസാരിച്ചു. എനിക്കിപ്പോഴും എൻ്റെ കാതിൽ മുഴങ്ങുന്നുണ്ട്, ന്യായം ദിനേശിൻ്റെ ഭാഗത്താണ്, കാശ് തന്നിട്ട് തിരക്കഥ കൊടുത്താൽ മതി എന്ന് ജോർജ് സാർ എന്നോട് പറഞ്ഞു. അപ്പോൾ ശങ്കർ എന്ത് ചെയ്യുന്നു വെച്ചാൽ SN സ്വാമിയെ ബന്ധപ്പെട്ടു, നമ്മളെ തിരക്കഥാകൃത്ത് SN സ്വാമിയെ. സ്വാമി തിരക്കഥ എഴുതിയ ഏതൊക്കെയോ പടങ്ങളിൽ ശങ്കർ ഉണ്ടായിരുന്നു.
സ്വാമി ഒന്നും മടിക്കാതെ എന്നെ വിളിച്ചു, എടാ ആ തിരക്കഥ അങ്ങ് കൊടുക്ക്, എഡിറ്റിംഗ് തുടങ്ങട്ടെ. സ്വാമി അങ്ങനെയാണ്. ഞാൻ കേട്ട് എൻ്റെ കാശോ അവൻ തരുവടാ, തന്നില്ലെങ്കിലോ ഞാൻ ഏറ്റു എന്ന് തരും. ഒരു 15 നാൾ കഴിഞ്ഞു ഞാൻ തിരക്കഥ ഋഷികേശിനെ ഏൽപ്പിച്ചു. 15ഉം കഴിഞ്ഞു 30ഉം കഴിഞ്ഞു. എൻ്റെ കാശ് തരുന്നുമില്ല, സ്വാമി വിളിക്കുന്നുമില്ല. ഞാൻ സ്വാമിയെ വിളിച്ചു. മാറ്റ ട്രഷററാണെന്ന് SN സ്വാമി. ഈ കാശ് എനിക്ക് സ്വാമി തരേണ്ടി വരും, തരണം എന്ന് ഞാൻ തീർത്തു പറഞ്ഞു. നിങ്ങളുടെ ഉറപ്പില്ല ഞാൻ സ്ക്രിപ്റ്റ് കൊടുത്തത്. ജോർജ് സാറ് കൊടുക്കണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. മാക്ടയുടെ ചെയർമാൻ പറഞ്ഞത് കൊടുക്കണ്ടെന്നാണ്. നിങ്ങളെ ഞാൻ മാക്ട ജനറൽ ബോഡിയിൽ കാണിച്ചു തരാം സ്വാമിയോട്. സ്വാമി ഓട്ടം പിടിച്ചു. ആരുമില്ല സ്വാമിയെ സഹായിക്കാൻ. ഒടുവിൽ സ്വാമി എന്ത് ചെയ്യുന്നു വെച്ചാൽ കല്ലിയൂർ ശശിയെയും GS വിജയനെയും ചുമതലപ്പെടുത്തി കാശ് വാങ്ങിത്തരാം. അവർ വിളിച്ചാൽ ശങ്കർ ഫോണെടുക്കില്ല. ചിത്രാഞ്ജലിയിലെ എഡിറ്റിംഗ് ജോലികൾ മാക്ട ഇടപെട്ട്, അല്ലെങ്കിൽ കല്ലൂർ ശശിയോ GS വിജയനോ ഇടപെട്ട് നിർത്തിവയ്പ്പിച്ചു. പ്രശ്നം ചൂടായി. അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു, കാശ് റെഡി, തിരുവനന്തപുരത്ത് നസീർ സാറൊക്കെ താമസിച്ചിരുന്ന തൈക്കാടുള്ള അമൃത ഹോട്ടലിൽ ചെല്ലാൻ പറഞ്ഞു. കാശ് പോയെങ്കിൽ പോട്ടറ, അവന്മാർ എന്തും ചെയ്യും, നീ ഒറ്റയ്ക്ക് പോകണ്ട എന്ന് അമ്മ എന്നെ തടസ്സം പിടിച്ചു. ഇപ്പോഴും പാവം മരിച്ചുപോയ എൻ്റെ അമ്മ പറഞ്ഞ ആ ഡയലോഗ് ഞാൻ ഓർക്കുന്നു. കാശ് പോയെങ്കിൽ അങ്ങ് പോട്ടെ, നീ പോണ്ട, അവന്മാർ എന്തും ചെയ്യാൻ മടിക്കാത്തവന്മാരായിരിക്കും. പക്ഷെ ഞാൻ പോയി. കാശ് പോയാലും കുഴപ്പമില്ല, മൂക്കാമണ്ട ഇടക്കി ഒരൊറ്റ ഇടി കൊടുത്തിട്ട് പോരാമെന്ന് എന്നെ എന്തെങ്കിലും ചെയ്താൽ ഒരൊറ്റ ഇടി മൂക്കാമണ്ട ഇടക്കി, ഏവനാണോ എൻ്റെ ദേഹത്ത് കൊടുത്ത് അവൻ ഒരൊറ്റ ഇടി കൊടുത്ത് മൂക്കിൽ നിന്നൊക്കെ ചീറ്റി പായുന്നത് കണ്ടിട്ട് ഇറങ്ങി പോരാമെന്ന് വിചാരിച്ചു. ചെന്നപ്പോൾ അമൃതയിലെ റൂമിൽ സകല പേരുമുണ്ട്. ഭയങ്കര ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്, ആർത്തട്ടഹസിച്ച് ഭയങ്കര കോമഡിയൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെന്നപ്പോൾ അവിടെ ശങ്കർ മറ്റേ കരിക്കലം മുഖത്ത് തേച്ചതുപോലെ മുഖം ഇരുണ്ടിട്ട് ഞാൻ ശങ്കറിനെ കളിയാക്കിക്കൊണ്ട് എഴുതിക്കളഞ്ഞു എന്നതാണ് പ്രധാന പരാതി. പിന്നെ തിരക്കഥയും കൊണ്ട് മുങ്ങിക്കളഞ്ഞു എന്നതാണ് അടുത്ത പരാതി. മുങ്ങിയതല്ല, സംവിധായകന് നിങ്ങളെക്കുറിച്ച് നന്നായി അറിയാം, അദ്ദേഹം പറഞ്ഞു കൊണ്ടുപോകാൻ. അപ്പോൾ ശങ്കർ ഋഷിയെ നോക്കി. അപ്പോൾ ഋഷി എന്തും വരട്ടെ എന്നുള്ള രീതി നിൽക്കുക. ഋഷി നീ എങ്ങനെ പറഞ്ഞോ എന്ന് ചോദിച്ചു. പറഞ്ഞു ശങ്കരണ്ണ എന്നായി ഋഷി. എന്നെ നിങ്ങളുടെ ഒരു ശിൽബന്തി വന്ന് ഉടുപ്പി കുത്തി പിടിച്ചപ്പോൾ രക്ഷപ്പെടുത്തിയത് ദിനേശാണ്. പുഴയിൽ നെഞ്ചടിച്ച് വീണിട്ടു വീട്ടിൽ പോകാതെ എൻ്റെ സിനിമ തീർക്കാൻ എൻ്റെ കൂടെ നിന്ന ആളാണ് ദിനേശ്. ഇത്രയൊക്കെ ഋഷി പറഞ്ഞു.
ശങ്കറെ, നിങ്ങളെയും മോഹനെയും എനിക്ക് മുൻ പരിചയമില്ല. സുരേഷ് എൻ്റെ സുഹൃത്താണ്. സുരേഷ് പറഞ്ഞാൽ തിരക്കഥ കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞതാ. സുരേഷ് ഏൽക്കില്ല എന്നാണ് പറഞ്ഞത്. അവിടെ ശങ്കർ സുരേഷിൻ്റെ, സുരേഷേ, സുരേഷ് അങ്ങനെ പറഞ്ഞോ എന്നിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞതിനൊപ്പുറം മുടക്കി കഴിഞ്ഞല്ലോ. ശങ്കർ മുടക്കിയോ? ഇനിയും ബാധ്യത എനിക്ക് തലയിൽ കയറ്റി വയ്ക്കാൻ ഒക്കില്ല എന്നായി സുരേഷ്. ഓഹോ, എല്ലാവരും കൂടി എന്നെ ഒറ്റപ്പെടുത്തി, ഞാനിതൊന്നും അറിഞ്ഞില്ല ദിനേശ് എന്നായി ശങ്കർ. നിങ്ങൾ എങ്ങനെ അറിയും? പൊന്മുടിയിലെ തണുപ്പിലല്ലേ നിങ്ങളും 6 നായികമാരും. ഞാൻ വിട്ടില്ല. അപ്പോൾ അവിടെ വെച്ച് പെട്ടെന്ന് ശങ്കർ എഡിറ്റ് ചെയ്തു, ശരി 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 ശരി, നമ്മൾ വച്ച എഗ്രിമെൻറ്റിൽ എന്തെങ്കിലും കുറയ്ക്കണം ദിനേശേ, വിചാരിച്ചതിനേക്കാൾ തുക കൂടിപ്പോയി എന്നായി. ഒരു തുകയും കൂടിയിട്ടില്ല, അവിടെ ഒരു പുല്ലും ഇല്ല, ചുമ്മാതെ അടിക്കുന്നതാണേ. ഒന്നും പഠിക്കാതെ ഞാൻ പറഞ്ഞു, ഞാനൊരു 5000 രൂപ കുറച്ച് തരാം. അതായത് 27 വർഷം മുമ്പാണ് പറയുന്നത്, 5000 രൂപ കുറച്ച് തരാം, പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. എന്താ ചോദിച്ചു. ഈ പടത്തിൻ്റെ ടൈറ്റിലിൽ എൻ്റെ പേര് വയ്ക്കരുത്. അതെന്താ? നിങ്ങൾ വർക്ക് ചെയ്ത പടമല്ലേ, നിങ്ങൾ ശമ്പളം മേടിച്ച സിനിമയല്ലേ, ഞാൻ 5000 രൂപ കുറയ്ക്കണമെങ്കിൽ ടൈറ്റിലിൽ എൻ്റെ പേരുണ്ടാവരുത്. നന്ദി കെട്ട കൂട്ടരോടൊപ്പം പ്രവർത്തിച്ചു എന്ന് പറയാൻ എനിക്ക് നാണക്കേടാണ്. ആരും മിണ്ടുന്നില്ല. സമ്മതം. 5000 കുറച്ച് ബാക്കി വാങ്ങി ഒരാളിനോട് പോലും, സുരേഷിനോട് പോലും യാത്ര പറയാതെ, അല്ലെങ്കിൽ ഋഷികേശിനോട് പോലും യാത്ര പറയാതെ ഞാൻ പിരിഞ്ഞു. പക്ഷേ ഇതിലാര് ചെയ്തു എന്ന് എനിക്കറിയില്ല. യവന്മാരെല്ലാം കൂടി ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ, ആ പടത്തിൻ്റെ ഫസ്റ്റ് അസിസ്റ്റൻറ്റ് മണക്കാട് രവി എന്ന് പറഞ്ഞ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ അഭിനയിക്കുന്നൊരു പാവം അണ്ണനായിരുന്നു. രവി അണ്ണൻ മരിച്ചുപോയി. അസോസിയേറ്റ് ഡയറക്ടറുടെ സ്ഥാനത്ത് മണക്കാട് രവി എന്ന് വെച്ചു. പടം തീരുമ്പോഴാണ് അതിലെ ചെറിയ ടെക്നീഷ്യന്മാരുടെ റോളിംഗ് പോകുന്നത്. ആ റോളിങ്ങിൽ സംവിധാന സഹായി ശാന്തിയുള്ള ദിനേശ് എന്ന് അവന്മാർ പ്രതികാരം തീർക്കാൻ വേണ്ടി ചെയ്തതായിരിക്കും. എനിക്ക് കണ്ടപ്പോൾ ചിരിയാണ് വന്നത്. ശാന്തിയുള്ള ദിനേശ് എന്ന് സംവിധാന സഹായി എന്ന് എഴുതി കാണിച്ചു. ഞാൻ ആലോചിക്കുന്നത്, സംവിധാന സഹായി എന്ന് വെച്ച ശാന്തിവിള ദിനേശ് ഇപ്പോഴും സിനിമയിൽ ലൈവായി നിൽപ്പുണ്ട്. അത് സീരിയലാവട്ടെ, സിനിമയാവട്ടെ, അല്ലെങ്കിൽ സഹസംവിധായകനാവട്ടെ, എന്തോ ആവട്ടെ, PR ആവട്ടെ, അല്ലെങ്കിൽ ഞാനിപ്പോൾ ചെയ്യുന്ന ലൈറ്റ്സ് ക്യാമറ ആക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചാനലാവട്ടെ, ദിനേശ് ലൈവാണ്. പക്ഷേ സൂര്യവനം എടുത്ത ഒരുത്തൻ പോലും ഇന്ന് സിനിമ രംഗത്തില്ല. ഞാൻ സഹായിച്ച ഇർഷി പോലും അങ്ങനെ റോളിങ്ങിൽ ദിനേശിൻ്റെ പേര് വയ്ക്കല്ല് എന്ന് പറഞ്ഞില്ല. എത്രയോ ദിവസം പൊന്മുടിയുടെ തണുപ്പിൽ കൊണ്ടിട്ട 6 തമിഴത്തി പെണ്ണുങ്ങൾക്ക് ചെക്കുകൾ കൊടുത്ത് യാത്രയാക്കി. എല്ലാ ചെക്കുകളും 7 നിലയിൽ പൊട്ടിയെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. ഞാൻ അതിലെ ഒരു നടിയെ മദ്രാസിലെ ഏതൊരു പടത്തിൻ്റെ പൂജാ സമയത്ത് അവിടെ വെച്ച് കണ്ടു. വളരെ സങ്കടത്തോടെ എന്താ പറഞ്ഞു, സാർ അന്ത സൂര്യവനം പടത്തിലെ ചെക്ക് തന്നില്ലേ, ഇതായിപ്പോയിച്ച് സാർ, കാശ് കിടച്ചില്ല. അപ്പോൾ എൻ്റെ മനസ്സിലൂടെ പോവായിരുന്നു, ഞങ്ങളിവിടെ പട്ടിണിയും പരിവട്ടവുമായിട്ട് വിതിരി കിടക്കുമ്പോൾ സർക്കാരിൻ്റെ പൊന്മുടിയിലെ ഗസ്റ്റ് ഹൗസിൽ 6 നായികമാരും ശങ്കറും കൂടി തണുപ്പിൽ ആഘോഷിച്ച് ജീവിക്കുകയായിരുന്നു. എന്നിട്ട് ആ പാവങ്ങളുടെ ചെക്കുകളെല്ലാം ബൗൺസാക്കി, ഒരെണ്ണത്തിൻ്റെ പൈസ കൊടുത്തില്ല. വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു. ശങ്കർ പിന്നെയും പിന്നെയും പെണ്ണ് കെട്ടി, നിർമ്മാണം നിർത്തി, ഇപ്പോൾ സംവിധായകനാണ്. ഒന്നും ക്ലച്ച് പിടിക്കാതെ പോയെന്നാണ് എൻ്റെ വിലയിരുത്തൽ. പൊട്ടനെ ചട്ടി ചതിച്ചാൽ ചട്ടിയെ ദൈവം ചതിക്കും എന്നാണ് അനുഭവസ്ഥർ പറയാറ്. ഇതിൽ കൂടുതൽ ശങ്കറിനെക്കുറിച്ച് എനിക്ക് പറയാനില്ല. ഒരിക്കലും ഞാൻ ശങ്കർ ഇങ്ങനെയുള്ളൊരു ബോറനാണെന്ന് വിചാരിച്ചതേ അല്ല. ഇപ്പം തന്നെ ഞാൻ നോക്കുമ്പോൾ യാതൊരു യൂട്യൂബർ ചെന്ന്, ശങ്കരണ്ണ, ശങ്കരൻ ചേട്ടാ, ഇന്ത്യയിൽ ഓടിക്കാനുള്ള ലൈസൻസ് ഉണ്ടോ കാറിൻ്റെ? ഉണ്ട്. അമേരിക്കയിൽ ഏത് കാറൊക്കെ ഓടിക്കുന്നത്? ഞാനവിടെ BMW മറ്റേ ബെൻസ് ഒക്കെ വേണം ഓടിക്കുന്നതെന്ന് പറയുന്നു. ഇങ്ങനെ എന്തൊക്കെയോ പൊങ്ങച്ചങ്ങൾ അടിച്ചുകൊണ്ട് പറയുന്ന ഒരു റീല് കണ്ടു ഞാൻ. അപ്പം ഞാൻ ആലോചിക്കായിരുന്നു, ഇയാളിപ്പോഴും നിൽക്കുന്നത് മഞ്ഞിലൊരിഞ്ഞ പൂക്കളിലാണെന്ന്. കാരണം ഒരു ഉടുപ്പിട്ടിട്ട് ഈ ചൂടത്ത് അതിനകത്തൊരു ബനിയനിട്ട് എങ്ങനെയാണോ ആ പ്രേംകൃഷ്ണനായത് അതുപോലെ തന്നെ ഇപ്പോഴും നടക്കുകയാണ്. നടക്കട്ടെ, അതൊന്നും പ്രശ്നമില്ല. പക്ഷേ ജീവിതത്തിൽ കുറച്ച് നേരും നെറിയുമുള്ള ഒരു ചെറുപ്പക്കാരനായിരിക്കും അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ അഭിനയം പഠിച്ചിറങ്ങിയ, അല്ലെങ്കിൽ ചേംബറിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഭിനയം പഠിച്ചിറങ്ങിയ ആദ്യത്തെ സിനിമ തന്നെ തമിഴിൽ സൂപ്പർ ഹിറ്റാവുകയും അതിൻ്റെ പതിന്മടങ്ങ് സൂപ്പർ ഹിറ്റായി മലയാളത്തിൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ. 45 വർഷം കഴിഞ്ഞിട്ട് അയാൾ ക്ലച്ച് പിടിക്കാത്തത് എന്ത് എന്ന് ഞാൻ ആലോചിക്കുമ്പോൾ ഈ കയ്യിലിരിപ്പിതായതുകൊണ്ടാണ്. നേരെ വാ നേരെ പോ എന്നുള്ള രീതിയിൽ ജീവിച്ചിരുന്നുവെങ്കിൽ ചിലപ്പോൾ അയാളും മോഹൻലാലായില്ലെങ്കിലും കുറച്ച് താഴെയെങ്കിലുമൊക്കെ നിന്ന് തന്നെ. കാരണം മോഹൻലാലിൻ്റെ കൂടെ ശങ്കർ ചെയ്ത പോലെ നായകവേഷം ചെയ്തവർ പോട്ടെ, അസിസ്റ്റൻ്റായിട്ടൊക്കെ വർക്ക് ചെയ്ത സുരേഷ് ഗോപിയൊക്കെ ഇപ്പോൾ എവിടെ നിൽക്കുന്നു? ഇയാളെങ്ങും ആവാത്തത് കയ്യിലിരിപ്പ് കൊണ്ടാണ് എന്ന് പറയുന്നതിൽ എനിക്ക് ഒട്ടും വിഷമമില്ല. എന്നോട് കാണിച്ച ചതി മാത്രം മതി ഇയാൾ ഗുണം പിടിക്കാത്തത് ഇതാണെന്ന് പറയാൻ. ഇതിലപ്പുറം ശങ്കറിനെ കുറിച്ച് എനിക്ക് പറയാനില്ല. ഇത്രയും നേരം ഇത് കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.